ഇതുപോലത്തെ ഒരു അനാഥശാല, എന്തൊരു കഷ്ടമായതൊക്കെ. മനുഷ്യൻ്റെ പൈസ മുഴുവനും കുറേ ഓഫീസർമാർക്ക് വേണ്ടി ചിലവാക്കുന്ന ഈ കൃഷി ഓഫീസ് വേണോ വേണ്ടോ എന്ന് മന്ത്രിയോട് ഞാൻ വിളിച്ച് ചോദിക്കാൻ പോവുക. 6 മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. എൻ്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിപ്പോടെ, എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്.
കൊല്ലം ജില്ലയിലെ ഏരൂർ കൃഷിഭവനിലെത്തിയ ഒരു കർഷകൻ രമേശൻ എന്ന ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ ഒരു കർഷകനുണ്ടായ ദുരനുഭവം നമുക്കൊന്ന് കേൾക്കാം. അതുമാത്രമല്ല, ഇവിടുത്തെ കൃഷി ഓഫീസർ സ്ഥലത്തുമില്ല. അദ്ദേഹത്തിന് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇവിടെ വന്ന് കർഷകർക്ക് ദർശനം നൽകി പോകുന്ന ഒരു വിചിത്ര സ്വഭാവമുള്ള ഒരു കൃഷി ഓഫീസറെയാണ് കൊല്ലം ജില്ലയിലെ ഏരൂർ കൃഷിഭവനിൽ കാണാൻ കഴിയുന്നത് എന്നാണ് ഈ രമേശൻ പറയുന്നത്. ഇനി നമുക്ക് രമേശൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
കൃഷി ഓഫീസർക്ക് ഉണ്ട്
തിരുവനന്തപുരത്തെ സ്പാർക്കിലെ
ചുമതലയാ. ഇവിടെ എത്ര ദിവസം വരും?
ശമ്പളത്തിനൊക്കെ റേയൊക്കെ പോയി.
ഇവിടെ എത്ര ദിവസം വരും?
എല്ലാ ദിവസവും വരുന്നുണ്ട്, എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഇന്നെന്ത്
ഇന്നിപ്പോ സ്പാർക്കിൽ പോയിരിക്കുക, തിരുവനന്തപുരം സ്പാർക്കിൽ.
ആന്ന് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഉണ്ടായിരുന്നോ സാറേ? തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഉണ്ടായിരുന്നോ സാറേ? അജയ് സാറേ? ഇല്ല, തിങ്കളും ചൊവ്വയില്ല. ആഴ്ചയിലൊരു ദിവസം ബുധനാഴ്ച കൃഷി ഓഫീസാണ്. നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് തൊട്ട് 100 മീറ്റർ അപ്പുറത്ത് കൃഷി ചെയ്തേക്കുക. ആ കൃഷി കൈകാര്യം ചെയ്യുന്ന ഒരു ഓഫീസാണിത്. ഞാൻ ഇപ്പം മന്ത്രിയെ വിളിക്കാൻ പോവുക. മന്ത്രിയുടെ നമ്പർ എടുത്തോണ്ടാണ് വന്നത്. ഇതുപോലത്തെ ഒരു അനാഥശാല, എന്തൊരു കഷ്ടമായതൊക്കെ. മനുഷ്യൻ്റെ പൈസ മുഴുവനും കുറേ ഓഫീസർമാർക്ക് വേണ്ടി ചിലവാക്കുന്ന ഈ കൃഷി ഓഫീസ് വേണോ വേണ്ടോ എന്ന് മന്ത്രിയോട് ഞാൻ വിളിച്ച് ചോദിക്കാൻ പോവുക. 6 മാസം കൊണ്ട് ഞാൻ കയറി ഇറങ്ങുക. എൻ്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിപ്പോടെ, എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്. സാർ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരുവുള്ളതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് സാറേ, ആ ബോധ്യമുണ്ട്.
അല്ല, അതൊരിക്കലും അത് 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 നമ്മൾ ഒരിക്കലും ശരിയല്ല അണ്ണ.
പക്ഷേ ഇത് ഈ ആഫീസ് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്കറിയേണ്ടത്.
അങ്ങനെ
എനിക്കറിയണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ നികുതി പണമാ സാറേ ഇതൊക്കെ. ഇത് നിങ്ങൾ എന്തുവായി കാണിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തത്. പഞ്ചായത്തിന് പോലും അറിയണ്ട ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന്. ഇവിടെ എന്ത് നടക്കുന്നു എന്ന് പഞ്ചായത്തിന് പോലും അറിയണ്ട. ഇവര് ഉദ്യോഗസ്ഥരുടെ ഒരു ആധിപത്യമായിട്ട് കൊണ്ടു നടക്കുക. ഇതെന്തിനു കഷ്ടമായത്? ഇങ്ങനെ കൊണ്ടു നടക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു കാര്യം സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. എങ്ങനൊന്നും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ടവൻ്റെ ആവശ്യമാണിത്. ഈ കൃഷി ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ കൃഷി ഓഫീസും കൊണ്ടിരിക്കുമെന്നൊന്ന് പറഞ്ഞാ. ഈ കൃഷി വേണോ വേണ്ടയോ? ഞാൻ എത്ര കാലം കൊണ്ട് കൃഷി ചെയ്യുന്നതാ. ഈ കൃഷി ഓഫീസ് എന്തിന്? ഈ 100 മീറ്റർ നിങ്ങളും കൂടെ വാ, 100 മീറ്റർ തൊട്ടപ്പുറത്ത് കിടക്കുന്ന കൃഷി എന്തൊക്കെയാന്ന് നിങ്ങൾ നോക്ക്. എവർക്കറിയാവുന്നൊന്ന് പറയട്ടെ. അവർ എന്തൊക്കെയുണ്ടെന്ന് അവരൊന്ന് പറയട്ടെ, പറയട്ടെ.
കൃഷി ഒരു രണ്ടാഴ്ച ഓണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ആ ഫീൽഡിൽ പോയി, ഞങ്ങൾ ആ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പോയി, ഇല്ലയോ അണ്ണൻ പറയാ, ഈ കൂടെ തന്നെ പറയണം.
സംഭവം എന്താണെന്നറിയാം? എന്നെ ആദരിക്കാനെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കാൻ വന്നു
സാറ് പറയട്ടെ, സാറ് പറയട്ടെ, സാറ് പറയട്ടെ.
ആദരിക്കാൻ മാത്രമല്ല, ഈ കൃഷി ഞങ്ങൾ പോയി നോക്കിയിട്ടുള്ളതാണ്. അണ്ണന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
എന്ന് എന്ത് മാർഗനിർദ്ദേശം സാറേ പറഞ്ഞാൽ മതി.
അണ്ണ അതൊരിക്കലും നിഷേധിക്കരുതല്ല. അണ്ണന് അവിടെ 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 ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് അണ്ണ പച്ചക്കറി ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ അണ്ണനടുത്ത്?
എന്തെങ്കിലും പച്ചക്കറികൾ ചെയ്യുന്ന പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ എന്ത് തന്നു എന്ന് പറ.
പച്ചക്കറി കൃഷി ചെയ്യുന്ന കാര്യം പറഞ്ഞു, പയറ് നടുന്ന കാര്യം പറഞ്ഞായിരുന്നു.
മാർഗനിർദ്ദേശം എനിക്ക് എന്ത് തന്നു ഈ കൃഷി ഓഫീസിൽ?
അണ്ണൻ ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം മറുപടി തന്നിട്ടുണ്ട്.
നിങ്ങൾ ഒരു മാർഗനിർദ്ദേശവും എനിക്ക് തന്നിട്ടില്ല.
ഇതാണ് ഇത് അടിസ്ഥാനപരമായിട്ട് അണ്ണൻ പറയുന്ന പല പല കാര്യങ്ങളും അണ്ണൻ എന്തോ സാധിക്കാൻ വേണ്ടി പറയുന്ന കാര്യം.
പിന്നെ ഇഞ്ചി പഴുത്തപ്പോൾ മാത്രം അവർ പറഞ്ഞു ഇന്നതടിച്ചു നോക്കും, ചിലപ്പോൾ മാറുമെന്ന്. ഇത്രയേ ഉള്ളൂ. ആരെ സഹായിക്കാനല്ല. ഇങ്ങനെ ഒരു കൃഷി ഓഫീസ് ഈ ഗവൺമെന്റിന്റെ തലത്തിൽ ഇത്രയും കൈകാര്യം ചെയ്യുന്ന ആ സ്ഥലത്ത് ഇത് വേണോ വേണ്ടയോ? ഏതൊരു ഇങ്ങനാണോ വേണ്ടുന്നത്? എനിക്കതറിയണം. അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യണ്ടെന്ന് നിങ്ങൾ പറ. നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്നാളും പറഞ്ഞു, ഇങ്ങനെ ആയ ഒക്കത്തില്ല. ഒരു കൃഷി ഓഫീസർ ആഴ്ച 2 ദിവസമെങ്കിലും ഇവിടെ വാ. അതെന്താ വരാത്തെ? ഇത് ഇന്നും തുടങ്ങിയല്ല. അയാൾ ചാർജ് എടുത്തതിന് ശേഷം ഇതുവരെ ഒരാഴ്ചയിൽ ഒറ്റ ദിവസം ഇവിടെ വന്നിട്ടുള്ളൂ.
സാർ, പുള്ളി ട്രേഡ് യൂണിയന്റെ നേതാവല്ലോ ഈ കൃഷി ഓഫീസർ?
നിങ്ങളെല്ലാം അതിന് സൈഡാ. ആരാ അറിയാൻ വയ്യ.
അല്ല, അങ്ങനെയാണെങ്കിൽ സാധാരണ നേതാക്കന്മാരൊന്നും ജോലിക്ക് വരുന്ന വ്യാപകമായ ആക്ഷേപം.
ഇതെന്തുവാന്നറിയാ? ഇത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇത് ഏത് വകുപ്പിലാ ജോലി കിട്ടുന്നതെന്ന് വെച്ചാൽ ആ വകുപ്പിലായവരെല്ലാം അവർ ചിലപ്പം വേറെ പാർട്ടിയിലെ അനുഭാവികളോ പാർട്ടിക്കാരോ ആയിരിക്കും. പക്ഷേ റവന്യൂ വകുപ്പിലാണെങ്കിൽ അവർ റവന്യൂ അതിൻ്റെ ജോലിക്കാരാ, അവരുടെ യൂണിയനുമാ, സംരക്ഷിക്കാൻ ആളുണ്ടോ?
കൃഷി ഓഫീസർ അങ്ങനെ പറഞ്ഞു.
ഈ തൊട്ട് അങ്ങനെ പറഞ്ഞ എൻ്റെ അടുത്ത് എനിക്ക് സൗകര്യമുള്ളപ്പം വരുമെന്ന്. മുമ്പേ ഇരുന്ന കൃഷി ഓഫീസർ പറഞ്ഞു, ഒന്ന് പോയിട്ട് വാ സാറേ, മുറ്റത്താ, ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. ആ, എനിക്ക് സൗകര്യമുള്ളപ്പം വരും. ഇയാൾ പറയുന്നത് കേട്ടോണ്ട് എനിക്ക് പെൻഷൻ വാങ്ങിക്കണം, അതുകൊണ്ടേ ഞാൻ ആ വക കാര്യങ്ങൾക്ക് നിന്ന് തരത്തില്ല എന്നും പറഞ്ഞ് നമ്മളെ ഈ ആഫീസ് എന്തിനാന്നുള്ളതാണ് നമുക്കറിയേണ്ടുന്നത്.
ഇല്ല, ഇപ്പൊ ചേട്ടൻ എന്താവശ്യമായിട്ട് ഇവിടെ കൃഷി ഓഫീസറെ വരുന്നത്?
ഞാനിവിടെ ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് വന്നു, ഒരുപാട് ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ടൊന്ന് വരണം. അവിടെ വന്ന ആ കൃഷി ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്. പന്നി കുത്തി മറിച്ച് ഞാൻ അവരുടെ അടുത്ത് 3-4 പ്രാവശ്യം പറഞ്ഞു, ഒന്ന് വാ, നിങ്ങളൊന്ന് വന്ന് കാണും. എനിക്ക് ആനുകൂല്യമല്ല, ആ കാര്യത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല, ആനുകൂല്യമല്ല എൻ്റെ ആവശ്യം. നിങ്ങൾ വന്ന് കണ്ട് അത് കണ്ട പന്നി കുത്തി മറിച്ചു, ഞങ്ങൾ കണ്ടു. ഈ ഒരു വിളിച്ചത് കൃഷി ഓഫീസറത്തെ മെനങ്ങാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാനൊരു ടൈം ടേബിൾ ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ എല്ലായിടവും ഒന്ന് സന്ദർശിക്കാനിരിക്കുക എന്ന് പറഞ്ഞു.
സ്ഥലം വിസിറ്റ് ചെയ്യാനാണ് വിളിച്ചത്. കൃഷി
എന്തോ സന്ദർശിക്കാനെന്ന് ആഴ്ച ഒരാൾ വരുന്ന, ഒരു ദിവസം വരുന്ന ഒരാൾ സന്ദർശിക്കുകയും ഈ ഇത് ഇട്ടാ എങ്ങനെ ഇരിക്കും? ടൈം ടേബിൾ ഇട്ടാലേ
അണ്ണപ്പോ എത്ര ദിവസം ഇവിടെ അടുത്ത് കണ്ടിന്യൂ എത്ര ദിവസം വന്നിട്ടുണ്ട് ഇവിടെ?
ഒരു ദിവസം ഞാൻ വരാത്ത ദിവസങ്ങൾ ചുരുക്കുക.
ആ, ഇന്നലെ വന്നിരുന്നോ?
ഇന്നലെ വന്നു, ഉണ്ടായിരുന്നു.
അപ്പോൾ കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു.
ഇന്നലെ ഈ ആഴ്ച ഒറ്റ ദിവസം ബുധനാഴ്ചയാണ് വരുന്നത്, ഇല്ല ചൊവ്വാഴ്ചയില്ല, ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച വന്നപ്പോഴോ? വന്നിട്ടില്ല. ഇല്ല.
ഈ സമയങ്ങളിലേ വരുത്തുള്ളൂ. ഒരു കൃഷി ഓഫീസിൻ്റെ ഒരു അത്യാവശ്യ കാര്യം, ഒരു വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ കൃഷി ഓഫീസ്, സാധാരണപ്പെട്ടവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്ഥാപനമാണല്ലത്. അവിടെ ജോലിക്കാർക്ക് ജോലി വേണോ വേണ്ടയോ? രണ്ടോ മൂന്നോ പേര്, രണ്ടോ മൂന്നോ പേരല്ല, ഇവിടെ 6-7 ഉദ്യോഗസ്ഥരുണ്ട്. ഇതൊക്കെ നോക്കിക്കോ, 6-7 ഉദ്യോഗസ്ഥരുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഉച്ച കഴിഞ്ഞ് വന്നാൽ എല്ലാവരും ഫീൽഡിലാണെന്നാണ് പറയുന്നത്. എന്നാ ഇപ്പം ഞാൻ കാണുന്നത് ഇങ്ങനത്തെയാണ് ഇവിടുത്തെ ജോലി സമയവും ജോലി ക്രമീകരണവും.
സാറേ, ഇപ്പോൾ ഇതിന്റെ കൃഷി ഓഫീസിൽ പോകുമ്പോൾ ഇതിന്റെ ചാർജ് ആർക്കാ സാറേ?
പറയത്തില്ല അസിസ്റ്റന്റ്
സാർ, സാറേ, ഈ പറയുന്നതിന് എന്തെങ്കിലും വാസമുണ്ടോ സാറേ ഈ വിഷയത്തിനകത്ത്?
ഈ പറയുന്നതിൽ വാസ്തവം വളരെ കുറവാണ്.
ആ
കുറവാ.
രമേശന്റെ കൂടെ വരികയും രമേശന്റെ കാര്യങ്ങൾ പരിഗണിക്കാമെന്നും ഇന്നലെയും പറഞ്ഞിട്ടുള്ളതാണ്.
എത്ര ദിവസം കൊണ്ട്?
ഇന്നലെയും പറഞ്ഞു.
എത്ര ദിവസം കൊണ്ട്?
കൃഷി ഓഫീസർക്ക് ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യാൻ പോകുന്ന സമയത്ത് വിളിച്ചിട്ട് ചെല്ലാമെന്ന് വാക്ക് ഓഫീസർ വന്നാൽ ഉടൻ തന്നെ ആ ഫീൽഡിൽ ചെന്ന് നോക്കാമെന്നും.
എത്ര ദിവസം കൊണ്ട്? അക്കുട്ടാ, അക്കുട്ടാ, ആ അതിനകത്തിരിക്കുന്ന പേപ്പറിഞ്ഞ്, ആ പേപ്പറിഞ്ഞെടു.
കൃഷി ഓഫീസർക്ക് മറ്റെന്ത് ഡ്യൂട്ടിയാണുള്ളത് സാറേ ഇതല്ലാതെ?
മറ്റു ഡ്യൂട്ടികളെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇത് തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഒരു അപേക്ഷയാണ്.
ആ
ഇത് RDO ഇങ്ങോട്ട് വന്നിരിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ അത് കറക്റ്റ് വെരിഫൈ ചെയ്ത് നമുക്കിത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതകത്ത് പോയി
ആ ആ
അപ്പോൾ അത് കറക്റ്റ് ഇന്നലെ കൃഷി ഓഫീസർ ഇന്നലെ രമേശൻ വന്നപ്പം വന്ന് പ്ലോട്ട് നോക്കിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞതുമാണ്.
എന്നാ ചേച്ചി നോക്കി
ഉം, ഉം,
അപ്പോൾ ഇതിൽ പിന്നെ കൃഷി ഓഫീസറെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കൃഷി ഓഫീസർ എന്തായാലും കറക്റ്റ് രമേശേട്ടൻ അടുത്ത് പറഞ്ഞു ഇല്ല അണ്ണാ, അന്ന് ഈ പ്ലോട്ട് വന്ന് നോക്കിയതിന് ശേഷം
അണ്ണാ, എന്റെ അജയ് സാറേ, ഞാനൊരു കാര്യം ചോദിക്കുക.
ഉം.
എത്രാമത്തെ പ്രാവശ്യം ഇത്?
സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എത്രാമത്തെ പ്രാവശ്യം?
അല്ല, ഈ അപേക്ഷ വന്നതിന് ശേഷം അണ്ണാ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എങ്ങനെ കള്ളം പറയരുത് സാറേ, അങ്ങനെ പറയരുത്.
ഈ അപേക്ഷ വന്നതിന് ശേഷം രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്നലെയും വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ദിവസം
ഞാൻ മിനിങ്ങാന്ന് സാറിനെ വിളിച്ചു വെച്ചു പറഞ്ഞു വന്നിട്ടില്ല, വിളിച്ചിട്ടില്ല, വന്നിട്ടില്ല.
മെനഞ്ഞാന്ന് ഇല്ല, മെനഞ്ഞാന്ന് കൊല്ലം ജില്ലാ ഓഫീസിൽ കൃഷി ഓഫീസർക്ക് മീറ്റിംഗാണ്.
സാറ് പറഞ്ഞോ? വിളിച്ചോ? ഒറ്റയാൾ പോരാട്ടമല്ല. എനിക്ക് നാളെ ഇവർ എനിക്ക് എന്ത് സർട്ടിഫിക്കറ്റ് ആയാലും എനിക്ക് തരത്തില്ലെന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാലും ഞാൻ കയറി ഇറങ്ങും. നമ്മുടെ എൻ്റെയും കൂടെ ആവശ്യം, എൻ്റെയും കൂടെ ആഫീസാന്ന് കരുതി നാളെയും ഞാൻ കയറും, നാളെയും കയറും. അവർ തരുവോ തരാതിരിക്കുകയോ ചെയ്യട്ടെ. അവർ തരാതിരിക്കുന്നെങ്കിൽ അവരുടെ മുഷ്ടി വല്ലതും കൊണ്ട് അവർ ചിലപ്പോൾ തരത്തില്ല, ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ സഹിക്കും. പക്ഷേ നാളെ വേറൊരാൾക്ക് ഈ അനുഭവം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും നാണം കെട്ടിറങ്ങിയേ പറ്റൂ. നാണക്കേടാ ഇങ്ങനത്തൊക്കെ കാണിക്കുന്നതൊക്കെ. പക്ഷേ ആ നാണക്കേട് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിനല്ലെങ്കിൽ പറ്റത്തില്ലത്, ഇങ്ങനെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. ആഫീസുകളെല്ലാം അവരവരിഷ്ടമായി കൊണ്ട് നടക്കുന്ന ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുടെ ഈ അഹങ്കാരം മാറ്റണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മുറ്റത്തിരിക്കുന്നവർക്ക് മുറ്റത്ത് തന്നെ ജോലി വേണം. ഇതെന്തിനു കഷ്ടമാന്ന് പറ. ഇത് ഇങ്ങനെ ഉണ്ടോ ഒരു ഓഫീസ്? ഇതെന്തിനിത്? ഒരു കർഷകനൊരു ഗുണം ഉണ്ടാവുന്ന അത് അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ക്ലസ്റ്റർ ഉണ്ടാക്കി അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം വീതം വെച്ച് മാർച്ച് മാസം ആകുമ്പോൾ വീതം വെച്ച് കൊടുക്കുന്ന ഒരു ആഫീസായിട്ട് മാറിയത്. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ എനിക്കറിയാവുന്ന, നേരിട്ട് അറിയാവുന്ന ഒത്തിരിയുണ്ട്. അവരെയൊക്കെ വേണ്ടാത്തടത്ത് വലിച്ചഴക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ വിട്ടേക്കുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ അളമ്പാക്കുമല്ല എനിക്ക് ആവശ്യം. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ നാളെ വരുന്ന ഒരാളിൻ്റെ ആവശ്യങ്ങൾക്ക് ഇവർ കാണണം. കൃഷിക്കാർക്കാണ് കൃഷിഭവൻ. അത് ഇവർക്ക് പാലിക്കാൻ വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോകാൻ പറ. തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ ജോലി വാങ്ങിക്കണം. വയ്യെങ്കിൽ എന്തിനു പിന്നെ ഇങ്ങോട്ട് വരുന്ന ആഴ്ചയിലൊരിക്കൽ ഒരു മുഖം കാണിക്കാൻ വരുന്നത്? അന്ന് വരുമ്പോൾ സർട്ടിഫിക്കറ്റ് നോക്കാനും മറ്റു കാര്യത്തിനായിട്ടും ആൾക്കാരുടെ ബഹളം അവിടെ. ഇത് കഴിയുമ്പോൾ ഇന്ന ദിവസം വരാൻ പറഞ്ഞു വിടുന്നു. ആ.